ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെന്റെ സ്കൂളിലെ ഭദ്രക്കുട്ടിയാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഭദ്രക്കുട്ടി നന്നായിട്ട് നാടൻ പാട്ടൊക്കെ പാടും, അതുപോലെ ഡാൻസും ചെയ്യും. നമുക്കിന്ന് മോളുടെ നല്ലൊരു നാടൻ പാട്ട് കേട്ടാലോ? എല്ലാവരും അപ്പോൾ പ്രോത്സാഹിപ്പിക്കണം മോളെ.
പഞ്ചവർണ്ണക്കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള നിൻ ചിരി കാണാൻ എന്തോരഴകാണെന്നേ, തക്കാളി ചോപ്പുള്ള നിൻ ചിരി കാണാൻ എന്തോരഴകാണെന്നേ. പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂവുന്നോളേ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂവുന്നോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂ മലരേ, നിൻമിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു തൊട്ടോട്ടെ, നിൻമിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു തൊട്ടോട്ടെ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂവുന്നോളേ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂവുന്നോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ.